ഇന്ത്യയിലെ Cancer ബാധിതരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഗ്ലോബൽ Cancer ഒബ്സർവേറ്ററിയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ Cancer ബാധിതരുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും അൻപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനമായി വർദ്ധിക്കാനാണ് സാധ്യത. കണ്ടെത്താൻ വൈകുന്നതാണ് പലപ്പോഴും ക്യാൻസറിനെ മാരകമാക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ തന്നെ Cancer കോശങ്ങളെ കണ്ടെത്തി മികച്ച ചികിത്സ ഉറപ്പാക്കുന്ന സ്ഥാപനമാണ് തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന S P Medifort hospital.
പലപ്പോഴും ജനങ്ങളും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ക്യാൻസറിനെ നമുക്ക് ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഒരു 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 റീസൺ എന്ന് പറയുന്നത് ക്യാൻസറിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു സ്പെസിഫിക് സിംറ്റംസ് നമുക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു ലക്ഷണം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതുണ്ടെങ്കിൽ നമുക്ക് Cancer എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും ക്യാൻസറിനെ ആരംഭഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ ക്യാൻസറിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ പല ലക്ഷണങ്ങളും Cancer അല്ലാത്തുള്ള മറ്റ് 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 ഡിസീസസുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് അത് Cancer ആണോ എന്ന് അല്ലയോ എന്നറിയാൻ നമുക്ക് പലപ്പോഴും വൈകിപ്പോകും. പക്ഷേ നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിട്ടുമാറാതെയുള്ള പനി, പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ വെയിറ്റ് കുറയുക, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന മുഴകൾ. ഈ മുഴകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് വേദനരഹിതമായിട്ടുള്ള മുഴകളായിരിക്കും. അതുപോലെ തന്നെ അടുത്തൊരു സിംറ്റം എന്ന് പറയുന്നത് എന്ത് പറയുന്നു, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ബ്ലീഡിങ്ങുകൾ. ഇപ്പം മലത്തിക്കോള രക്തം പോവുക, അല്ലെങ്കിൽ മൂത്രത്തിക്കോള രക്തം പോവുക, ചുമച്ച് തുപ്പുമ്പോൾ രക്തം പോവുക, ഇതൊക്കെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ ഇത് ക്യാൻസറിന് മാത്രമുള്ള ലക്ഷണങ്ങളല്ല. അവിടെയാണ് നമുക്ക് പലപ്പോഴും നമുക്ക് ക്യാൻസറിനെ നമുക്ക് ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കാതെ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഈ പറഞ്ഞതിലുള്ള ഏത് ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ വിദഗ്ധമായിട്ട് പരിശോധന നടത്തുകയും Cancer അല്ല എന്ന് നമുക്ക് കൂടുതൽ വിദഗ്ധമായിട്ടുള്ള പരിശോധനയിൽ കൂടി നമുക്ക് കണ്ടുപിടിക്കുവാനും സാധിക്കും. ആരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ വലിയൊരു ശതമാനം ക്യാൻസറിനെ നമുക്കിന്ന് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഇന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന Cancer, ഡയഗ്നോസ് ചെയ്യുന്ന ക്യാൻസറിൽ നല്ലൊരു ശതമാനം ക്യാൻസറും അഡ്വാൻസ് സ്റ്റേജിലാണ് വരുന്നത്.
പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ക്യാൻസറുകളാണ് സ്ത്രീകളിൽ കൂടുതലായിട്ട് തിരുവനന്തപുരത്തും കേരളത്തിലും കണ്ടുവരുന്നത്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് സ്തനാർബുദമാണ്. ഒരു ലക്ഷം സ്ത്രീകളിൽ ഏതാണ്ട് നാൽപ്പത് അമ്പത് പേർക്ക് തിരുവനന്തപുരത്ത് ഒരു വർഷത്ത് സ്തനാർബുദം നിർണ്ണയിക്കപ്പെടുന്നുണ്ട്. രണ്ടാമതായി വരുന്നത് ഓവറി, എൻഡോമെട്രിയം മുതലായ ക്യാൻസറുകളാണ്.
ഇതും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ പൊതുവെയും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും കൂടുതലാണ്. മൂന്നാമതായി ഈ അടുത്ത കാലത്തായിട്ട് കുടലിൻ്റെയും മലാശയത്തിൻ്റെയും Cancer സ്ത്രീകളിൽ പുരുഷന്മാരിലെന്ന പോലെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഈ മൂന്ന് തരം ക്യാൻസറുകളുടെയും ഒരു പ്രധാനമായ പ്രത്യേകത ഇത് വളരെ നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്നാൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടുന്നതിൽ സ്ത്രീകൾ വളരെ പുറകിലാണ് എന്നതാണ് നമ്മളെ നടുക്കുന്ന ഒരു സത്യം. ഒരു ശരാശരി വീട്ടമ്മയ്ക്ക് കുടുംബത്തിലെ മറ്റുള്ളവരുടെ കാര്യം നോക്കുക, മറ്റു കുടുംബാംഗങ്ങളുടെ ആരോഗ്യം നോക്കുക എന്നതിന് പ്രയോറിറ്റി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്വന്തം ആരോഗ്യം പലപ്പോഴും അവർ അവഗണിക്കുന്നു. Cancer മൂർച്ഛിച്ചെന്ന പല രോഗികളും പറയുന്നത്, എനിക്ക് കഴിഞ്ഞ വർഷം വരാൻ പറ്റിയില്ല, എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു, ഭർത്താവിന് ട്രാൻസ്ഫർ കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളാണ്. ഇത് വളരെ ദുഃഖപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ ക്യാൻസറുകളുടെ പ്രത്യേകത, സമയം താമസിക്കും തോറും അത് വലുതാവുകയും അതിൻ്റെ സ്റ്റേജ് വർദ്ധിക്കുകയും അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റാതെ വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇത്തരുണത്തിൽ പ്രത്യേകിച്ചും ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പല ക്യാൻസറുകളും സിംറ്റം ഇല്ലാതെയായിരിക്കും വരുന്നത്. ഉദാഹരണമായി സ്ത്രീകളിൽ കണ്ടുവരുന്ന സ്തനാർബുദം, അത് സ്തനത്തിലുണ്ടാകുന്ന വെറും ഒരു കട്ടിയായിട്ടായിരിക്കും വരുന്നത്. വേദനയോ മറ്റ് സിംറ്റംസോ ഉണ്ടാകുകയില്ല. അതുണ്ടായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്റ്റേജ് വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന ആദ്യത്തെ മെസ്സേജ്, നമ്മുടെ ആരോഗ്യം അവഗണിക്കാതിരിക്കുക. പ്രത്യേകിച്ചും സ്തനത്തിൽ കണ്ടുവരുന്ന കട്ടികൾ എത്രയും പെട്ടെന്ന് വിദഗ്ധനായ ഒരു ഓങ്കോളജി ഡോക്ടറെ സമീപിച്ച് Cancer അല്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമതായി പറഞ്ഞ ഒരു കൂട്ടം ക്യാൻസറുകൾ ഗർഭാശയ എൻഡോമെട്രിയൽ ക്യാൻസറുകളാണ്. ഇതും കേരളത്തിൽ കൂടുതലാണ്. അത് പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത് വയറ്റിൽ കട്ടിയായിട്ടോ പീരീഡ് സമയത്തുള്ള ബ്ലീഡിങ് വഴിയോ ഒക്കെ ആയിരിക്കാം. അപ്പം ഇത്തരം സിംറ്റംസും അവഗണിക്കാതെ എത്രയും പെട്ടെന്ന് ഒരു ഓങ്കോളജിസ്റ്റിൻ്റെയോ ഓങ്കോ സർജൻ്റെയോ സേവനം തേടേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമതായി പുരുഷന്മാരിലെന്ന പോലെ സ്ത്രീകളിലും ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരുന്ന ഒന്നാണ് കുടലിൻ്റെയും മലാശയത്തിൻ്റെയും Cancer. ഇതും നേരത്തെ കണ്ടുപിടിക്കുന്നത് അത്യാവശ്യമാണ്. മോഷൻ പോകുമ്പോൾ ബ്ലഡ് പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന സിംറ്റം. അപ്പം ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, മോഷൻ പോകുമ്പോൾ ബ്ലഡ് പോകുക എന്നുള്ള വളരെ സീരിയസ് ആയിട്ട് സിംറ്റമായിട്ട് കൺസിഡർ ചെയ്യുകയും ഒരു കൊളോണോസ്കോപ്പി പരിശോധന നടത്തി Cancer അല്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട അത്യാവശ്യമാണ്.
Cancer ഏത് അവയവത്തെയാണോ അഫക്റ്റ് ചെയ്യുന്നത് അതനുസരിച്ചാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ആ ക്യാൻസറിനെ രോഗനിർണയം ചെയ്യാൻ പറ്റുന്ന പല ടെസ്റ്റുകളുണ്ട്. ഇതിനെയാണ് നമ്മൾ Cancer സ്ക്രീനിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Cancer സ്ക്രീനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ രോഗലക്ഷണങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ പല ടെസ്റ്റുകളും നടത്തി രോഗനിർണയം ചെയ്യുമ്പോൾ അതിൽ നിന്നും നമുക്ക് പലപ്പോഴും പ്രാരംഭഘട്ടത്തിലുള്ള ക്യാൻസറാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ക്യാൻസറിനെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ ഭൂരിഭാഗം ക്യാൻസറുകളും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അതുകൊണ്ടാണ് Cancer സ്ക്രീനിങ് ചെയ്യണമെന്നതിൻ്റെ ഇമ്പോർട്ടൻസ്.
സ്തനാർബുദവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് സ്തനാർബുദം വന്നു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് നീക്കം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ തൊണ്ണൂറ് ശതമാനം തുടക്കത്തിലുള്ള സ്റ്റേജിലുള്ള ബ്രസ്റ്റ് ക്യാൻസറുകളിലും സ്തനം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വസ്തുത. സ്തനം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാത്ത ഈ തരത്തിലുള്ള ചികിത്സാ രീതിനെയാണ് breast cancer breast conservation surgery എന്ന രീതിയിൽ നമ്മൾ പറയുന്നത്. ആ മുഴ മാത്രം നീക്കം ചെയ്ത് ആകാരഭംഗിയോടുകൂടി സ്തനത്തിനെ അവിടെ നിലനിർത്തുന്നതിനെയാണ് ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. താരതമ്യേന വലിപ്പം കൂടിയ മുഴകളാണെങ്കിൽ പ്ലാസ്റ്റിക് സർജറിയുടെ ചില തത്വങ്ങൾ നമ്മുടെ ബ്രസ്റ്റ് Cancer സർജറിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഓങ്കോ പ്ലാസ്റ്റിക് ബ്രസ്റ്റ് സർജറിയിലൂടെ നമുക്ക് അപ്പോഴും കോസ്മെറ്റിക്കലി നല്ല രീതിയിലുള്ള റീകൺസ്ട്രക്ഷൻ പോസിബിൾ ആണെന്നുള്ളതാണ്. പലരുടെയും സംശയം ബ്രസ്റ്റ് പൂർണ്ണമായി നീക്കം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ രണ്ടാമത് ഈ അസുഖം തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നതിനെ പറ്റിയാണ്. നമ്മൾ ദീർഘകാലങ്ങളായ പഠനങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു കാലം ഇത് നമ്മൾ ഫോളോ അപ്പ് മുന്നോട്ടേക്ക് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിക്ക് ശേഷമാണ് അസുഖം രണ്ടാമത് വരാനുള്ള പോസിബിലിറ്റി കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നത് എന്നുള്ളതാണ്.
Uh, different blood cancer types, the majority of the uh, situations that we face are leukemias, lymphomas and myelomas. Out of that, the leukemia, especially the A L L, that is the acute lymphoblastic leukemia, and the A M L, the acute myeloblastic leukemia. The A L Ls are more, uh, common in the childhood, and the A M Ls are generally common in the older age. But then there is always an overlap, and you have to understand that A L Ls and A M Ls can come at all the age groups. Coming to the myeloma, myeloma is generally a disease of the older age, which is above fifty years. But nowadays we do see a lot of multiple myelomas coming at the age of forty. Lymphomas generally are divided into two parts, that is the Hodgkin's lymphoma and the non-Hodgkin's lymphoma broadly. The Hodgkin's lymphoma come at a younger age and the non-Hodgkin's lymphoma come at an older age.
ഞങ്ങളെല്ലാ ധനങ്ങളും ഞങ്ങളുണ്ടാക്കിയതും ഞങ്ങളെല്ലാ ബിസിനസ്സും ഇൻ ട്രിവാൻഡ്രമാണ്. ഞങ്ങൾക്ക് എല്ലാം തന്നത് ട്രിവാൻഡ്രം ആയിരുന്നു. ഞങ്ങളെല്ലാം തിരിച്ചു കൊടുത്തതും ട്രിവാൻഡ്രത്തിനായിരുന്നു. എസ് പി ഫോർട്ട് എന്നുള്ളതായിരുന്നു ഞങ്ങൾ ഇരുപത്തിയേഴ് കൊല്ലത്തിന് മുമ്പ് തുടങ്ങിയ ആശുപത്രി ട്രിവാൻഡ്രത്തിൽ നിന്ന്. അതിൽ നിന്നാണ് ഞങ്ങൾ നാലാമത്തെ ആശുപത്രിയായിട്ട് എസ് പി മെഡിഫോർട്ട് എന്നുള്ള സ്ഥാപനം തുടങ്ങിയത്. In between S P Fort തുടങ്ങി ഞങ്ങൾ S P Fort Health Plus, S P Wellfort എന്ന സ്ഥാപനം തുടങ്ങി. Talking about S P Medifort, S P മെഡിഫോർട്ടിൻ്റെ dream started four years back. S P Medifort now it's become a realistic. It is with five lakh square feet, with five hundred beds, five acres of land. ഇത് just walkable distance from international airport. ഈ എസ് പി മെഡിഫോർട്ടിനെ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ കാണുന്നത് it should be a J C I accredited hospital ആയിരിക്കണം എന്നുള്ളൊരു തീരുമാനം നമുക്കുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇത് S P Medifort J C I eighth edition accredited hospital. Within ഞങ്ങൾ ഹോസ്പിറ്റൽ തുടങ്ങി within eight months we got the accreditation. Infrastructure of S P Medifort you can compare with any international standards now. The motivation of S P Medifort എന്ന് വരുന്നത് ഞങ്ങൾ കാണുന്നത് ഈ ഈ സംരംഭം ഏത് തരം ആൾക്കാർക്കും അപ്രോച്ചബിൾ ആയിരിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഇതാണ് ഞങ്ങളുടെ motivation. You should be accessing to all type of population. S P Medifort slogan is always you first always.
S P Fort group health കെയറിൽ ഇറങ്ങിയിട്ട് ഏകദേശം ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ ഇരുപത്തിയേഴ് വർഷത്തിൽ പല ചേഞ്ചസുകളും ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റി. ഈ ഇരുപത്തിയേഴ് വർഷത്തിൽ തന്നെ health കെയറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെയും അസുഖങ്ങളുടെയും പാറ്റേൺ തന്നെ മാറിയിട്ടുണ്ട്. ഞങ്ങൾ ഈ എസ് പി മെഡിഫോർട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആൻഡ് പഴയ കൺസെപ്റ്റിലിരുന്ന് മാറി എത്രയും പെട്ടെന്ന് പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് എത്രയും പെട്ടെന്ന് അവരെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വിധത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.